അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തനിക്ക് നമസ്കാരത്തിൽ നിർവഹിക്കാൻ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തരാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ജീവിതത്തിൽ ധാരാളം പ്രാർത്ഥനകൾ പ്രവാചകനിൽ നിന്ന് പഠിച്ചവരാണ്, അതെല്ലാം പ്രാവർത്തികമാക്കുന്നവരാണ് അവർ. പ്രത്യേകിച്ച് പ്രവാചകൻ്റെ സ്വഹാബിമാരിൽ ഏറ്റവും ഉന്നതനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പ്രവാചകനെ കഴിഞ്ഞാൽ ഈ ഉമ്മത്തിലെ ഏറ്റവും ഉന്നതനായ വ്യക്തിയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവർക്കൊക്കെ അള്ളാഹുവിൻ്റെ ദീനിനോട് എന്തുമേൽ താല്പര്യമുണ്ടായിരുന്നു എന്ന് ആ ചോദ്യത്തിൽ തന്നെ നമുക്ക് വ്യക്തമാണ്. പ്രവാചകനോട് അദ്ദേഹം ചോദിക്കുകയാണ്, അല്ലിംനി ദുആഅൻ അദ്ഉ ബിഹി ഫി സ്വലാത്തി. പ്രവാചകരെ, എനിക്കെൻ്റെ നമസ്കാരത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥന നിങ്ങളെനിക്ക് പഠിപ്പിച്ചു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞുകൊടുത്ത പ്രാർത്ഥന നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതാണ്. അർത്ഥമറിഞ്ഞ് ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. നമസ്കാരമാണ് അള്ളാഹുമായിട്ടുള്ള ഏറ്റവും അടിമ ബന്ധം സ്ഥാപിക്കുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ ചോദിക്കാൻ ഏറ്റവും അർഹമായ ചില കാര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഈ പ്രാർത്ഥനയിലൂടെ നമ്മൾ പഠിപ്പിച്ചു തരുന്നത്. പ്രവാചകൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു, നീ ഇങ്ങനെ പറയണം, അല്ലെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കണം. അള്ളാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ. അള്ളാഹുവേ, ഞാൻ എൻ്റെ സ്വന്തത്തോട് ധാരാളം ളുൽമ്, അക്രമങ്ങൾ, അതിക്രമങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. വലാ യഗ്ഫിറു ദുനൂബ ഇല്ല അൻത, നീയല്ലാതെ നാഥ പാപങ്ങൾ പൊറുക്കുകയില്ല. ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക്, അതുകൊണ്ട് നിൻ്റെ അരികിൽ നിന്നുള്ള പാപമോചനം എനിക്ക് നീ നൽകണം. വർഹംനി, നീ എന്നോട് കരുണ കാണിക്കണം. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, അള്ളാഹുവേ നീയാകുന്നു പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ കാണിക്കുന്നവനും എന്ന് നീ പ്രാർത്ഥിച്ചു കൊള്ളുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വളരെ ആശയസമ്പുഷ്ടമായ ഒരു പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ ഇത്. സ്വന്തത്തോട് ഒരാൾ അതിക്രമം ചെയ്യുക എന്ന് വെച്ചാൽ, പാപങ്ങൾ ചെയ്യുക എന്ന് വെച്ചാൽ രണ്ട് രൂപത്തിലാണതുണ്ടാവുക. ഒന്ന് തഖ്സീറുൽ വാജിബാത്ത്, രണ്ടാമത്തത് അൽ വുഖൂഉ ഫിൽ മുഹറമാത്ത്. നമുക്ക് അള്ളാഹു നിർബന്ധമാക്കിയ ചില കാര്യങ്ങളുണ്ട്. ആ നിർബന്ധമായ കാര്യങ്ങളിൽ നമുക്ക് കുറവ് വരിക. അതോടൊപ്പം തന്നെ അള്ളാഹു നമ്മോട് അരുത്, ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ നമ്മൾ പെട്ടുപോവുക, അല്ലെങ്കിൽ അത്തരം ഹറാമുകൾ, തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോവുക. വാക്കുകളും പ്രവർത്തനങ്ങളും നോട്ടവും കേൾവിയും ചിന്തകളും ഒക്കെയായി പലപ്പോഴും ധാരാളം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട്. നമ്മുടെ അള്ളാഹു നിർബന്ധമായും ചെയ്യാൻ പറഞ്ഞ ഇബാദത്തുകളിൽ പലപ്പോഴും നമ്മൾക്ക് കുറവുകൾ സംഭവിക്കുന്നുണ്ട്. അതിനെല്ലാമുള്ളൊരു പരിഹാരം നാഥനുമായി അടിമ ഏറ്റവും അടുക്കുന്ന സമയത്ത് തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ചോദിക്കാൻ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. എപ്പോഴാണ് ഇത് ഈ പ്രാർത്ഥന നിർവഹിക്കേണ്ടത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിടത്ത് നമ്മൾ അത്തഹിയാത്തിലെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾക്ക് ഈ പ്രാർത്ഥന ചൊല്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബിയോട് പറയുന്നുണ്ട്, അത്തഹിയാത്തിലെ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്ത ശേഷം പിന്നീട് നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നീ ചോദിച്ചു കൊള്ളുക എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഈ പ്രാർത്ഥന ഏറ്റവും ചോദിക്കാൻ പറ്റുന്ന സമയം അതാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നമസ്കാരത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിച്ച ചോദ്യമാണ്. പ്രവാചകൻ പറഞ്ഞുകൊടുത്ത പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. ആശയം ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.